Rahul മാങ്കൂട്ടത്തിലിനെതിരെ വിമാനത്താവളങ്ങളിൽ പോലീസിന്റെ ലുക്കൌട്ട് നോട്ടീസ്. MLA office അടച്ചുപൂട്ടിയും മൊബൈൽ ഫോൺ ഓഫാക്കിയും രാഹുൽ മുങ്ങിയെന്ന് ആരോപണം. എത്രയും വേഗം രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുറച്ച് സംസ്ഥാന ആഭ്യന്തര വകുപ്പ്. മാധ്യമങ്ങളോട് തട്ടിക്കയറിയും ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറിയും സ്വന്തം പാർട്ടി നേതാക്കന്മാരെ വിരട്ടിയും അധികകാലം ഇനി പിടിച്ചു നിൽക്കാനാവില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. പീഡനത്തിനും നിർബന്ധിത ഗർഭഛിദ്രത്തിനും വിധേയയായ യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതോടെയാണ് തന്റെ കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചുപോയി തുടങ്ങിയതായി രാഹുൽ മാങ്കൂട്ടത്തിലിന് ബോധ്യമായത്. വ്യക്തമായ തെളിവുകളുടെ അഭാവത്താലാണ് മാങ്കൂട്ടത്തിലിനെ ഇതുവരെയും ആരെയും കൂസാതെ വിഹരിക്കാൻ കഴിഞ്ഞത്. ഇതുവഴി നിയമസഭയിലെത്താനും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങാനും അവസരമുണ്ടായി. ഇപ്പോൾ ഇരയാക്കപ്പെട്ട പെൺകുട്ടി നേരിട്ട് പരാതി നൽകിയതോടെ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞിരിക്കുകയാണ്. ഏത് നിമിഷവും മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാനാണ് ആഭ്യന്തര വകുപ്പിന്റെ നീക്കം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പേ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ രാഷ്ട്രീയമായി അത് നേട്ടമാകുമെന്നും സംസ്ഥാന സർക്കാരിന് നന്നായി അറിയാം. ഈ വസ്തുതകൾ തിരിച്ചറിഞ്ഞാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പൊടുന്നനെ മുങ്ങിയിരിക്കുന്നത്. MLA office പൂട്ടിയെന്ന് മാത്രമല്ല, രാഹുലിന്റെ ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലുമാണ്. MLA ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐയുടെയും യുവമോർച്ചയുടെയും മഹിളാ മോർച്ചയുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചുകൾ നടന്നു വരികയുമാണ്. കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്ത സാഹചര്യത്തിൽ പ്രചരണ രംഗത്തിറങ്ങരുതെന്ന് rameshchennithala യെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ നിർദ്ദേശിച്ചിട്ടും അതെല്ലാം അവഗണിച്ച് പാലക്കാട്ടെ പ്രചരണത്തിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു മാങ്കൂട്ടത്തിൽ. ഇപ്പോഴാകട്ടെ ആരെയും അറിയിക്കാതെ സ്ഥലത്തു നിന്നും മുങ്ങിയിരിക്കുകയാണ് ഈ ജനപ്രതിനിധി എന്നാണ് വിവരം. പൊതുസമൂഹത്തിൽ നിന്നും മാറി നിൽക്കുന്ന ഈ MLAക്ക് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരിക്കുകയാണ് പോലീസ്. വിമാനത്താവളത്തിലാണ് നോട്ടീസ് പതിച്ചിരിക്കുന്നത്. രാഹുൽ വിദേശത്തേക്ക് കടക്കാതെ തടയാൻ Thiruvananthapuram city police commissioner emigration ബ്യൂറോയ്ക്ക് കത്ത് നൽകിയിരുന്നു. ഇതര സംസ്ഥാനങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യതയും പോലീസ് അധികൃതർ തള്ളിക്കളയുന്നില്ല. ഒരു MLAക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പതിക്കേണ്ടി വരുന്നത് കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ച് വലിയ നാണക്കേടായിരിക്കുകയാണ്. കോൺഗ്രസിലെ പല ഉന്നതരിൽ നിന്നും വലിയ പിന്തുണ ഇപ്പോഴും രാഹുലിന് ലഭിക്കുന്നുണ്ട്. ആ ബന്ധം ഉപയോഗപ്പെടുത്തി കടന്നു കളയാനുള്ള സാധ്യതയും പോലീസ് അധികൃതർ നിരീക്ഷിക്കുന്നുണ്ട്. ഇനിയും പുറത്തു വരാത്ത ഒട്ടനവധി വെളിപ്പെടുത്തലുകളും അവർ നൽകിയ പരാതികളിലുണ്ടെന്ന ആരോപണവും ശക്തമായി ഉയർന്നിട്ടുണ്ട്. തന്റെ സ്വകാര്യ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തി അതുവെച്ച് ഭീഷണിപ്പെടുത്തിയതിനാലാണ് പരാതി നൽകാൻ കഴിയാതിരുന്നതെന്നും പാലക്കാട്ടും തൃക്കണ്ണാപുരത്തുള്ള ഫ്ളാറ്റുകളിൽ വെച്ച് രാഹുൽ ബലാത്സംഗം ചെയ്തതായും പരാതിയിൽ പറയുന്നുമുണ്ട്. ലൈംഗിക പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ചുമത്തിയത് 10 വർഷം മുതൽ ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ്.
ഭാരതീയ ന്യായ സംഹിത 89 വകുപ്പ് പ്രകാരം നിർബന്ധിത ഭ്രൂണഹത്യ, അധികാര സ്ഥാനം ഉപയോഗിച്ച് ബലാത്സംഗം ചെയ്യുക, ഗർഭിണിയാണെന്നറിഞ്ഞിട്ടും ബലാത്സംഗം ചെയ്യുക, അനുമതിയില്ലാതെ സ്വകാര്യ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുക തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രലോഭിപ്പിച്ച് പീഡിപ്പിച്ചുവെന്നും നിർബന്ധിച്ച് ഗർഭഛിദ്രത്തിന് വിധേയയാക്കിയെന്നുമാണ് പീഡനത്തിനിരയായ യുവതി മൊഴി നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടെത്തിയാണ് വാട്സ്ആപ്പ് ചാറ്റുകളടക്കമുള്ള ഡിജിറ്റൽ തെളിവുകളും മെഡിക്കൽ രേഖകളും യുവതി കൈമാറിയത്. യുവതിയുടെ അനുഭവം കോടതിയുടെ മുമ്പാകെ രഹസ്യമൊഴിയാക്കി നൽകാനുള്ള നീക്കവും പോലീസ് അധികൃതർ ആരംഭിച്ചിട്ടുണ്ട്. Kcvenugopal, ksudhakaran, shafiparambil തുടങ്ങിയ നേതാക്കളുടെ പിൻബലം ഉണ്ടായതോടെയാണ് ധാർഷ്ട്യത്തോടെയും തന്നിഷ്ടത്തോടെയും പ്രവർത്തിക്കാൻ മാങ്കൂട്ടത്തിൽ ശ്രമിച്ചത്. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തപ്പോൾ തന്നെ ശാന്തനായി ഒതുങ്ങി നിന്ന് പാർട്ടിക്ക് വിധേയനായി പ്രവർത്തിക്കാനാണ് മുതിർന്ന നേതാക്കൾ ആവശ്യപ്പെട്ടത്. അത് അനുസരിച്ചില്ലെന്ന് മാത്രമല്ല, തനിക്ക് ഇമേജ് സൃഷ്ടിക്കാൻ PR വർക്കുകൾ ചെയ്തും സിനിമാ നടികളെ അടക്കം രംഗത്തിറക്കിയും പുത്തൻ പ്രതിച്ഛായ സൃഷ്ടിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റൊപ്പിക്കാനുള്ള നീക്കമാണ് മാങ്കൂട്ടത്തിൽ നടത്തിയത്. പെൺകുട്ടി തനിക്കെതിരെ പരാതി നൽകില്ലെന്ന വിശ്വാസവും രാഹുലിനുണ്ടായിരുന്നു. അതെല്ലാമാണ് ഇപ്പോൾ അതിശക്തമായി തിരിച്ചടിച്ചിരിക്കുന്നത്. ഒളിവിൽ പോയ രാഹുലാകട്ടെ മുൻകൂർ ജാമ്യത്തിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. എത്രയും വേഗം രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് ആഭ്യന്തര വകുപ്പ് ആരംഭിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് വിമാനത്താവളങ്ങളിൽ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പതിച്ചിരിക്കുന്നത്. എന്തു തന്നെയായാലും കോൺഗ്രസ് പാർട്ടിയെ കൂടുതൽ കൂടുതൽ നാണക്കേടിലേക്ക് ചവിട്ടിത്താഴ്ത്തുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്ന് പറയാതെ വയ്യ.